ഉണ്ണേട്ട, എനിക്ക് എനിക്ക് പേടിയാവുന്നു. ഗിരിയേട്ടൻ.
അറിയാം, പേടിക്കണ്ട, ഞാനില്ലേ കൂടെ.
അവനെവിടെ? എന്തിനാ ഇവിടെ വന്നത്? അവൻ എന്താ എന്റെ വീട്ടിൽ കാര്യം? വിളിക്കണോ അവനെ? വിളിക്കണോ അവനെ?
എന്തിനാടോ വെറുതെ തൊണ്ട കീറുന്നത്? എന്നെയല്ലേ നിനക്ക് കാണേണ്ടത്?
എന്താടാ നിനക്ക് എന്താടാ വേണ്ടത്? ആരോട് ചോദിച്ചിട്ടാടാ നീ വീടിന്റെ പടി ചവിട്ടിയത്? ഇറങ്ങടാ, ഇറങ്ങടാ നായെ പുറത്ത്.
കുമാര, പുറത്തിറങ്ങിക്കോളൂ.
ഓ,
ഇറങ്ങിട്ട വാനടിച്ചോളൂ. ആ ആ ഇറങ്ങിക്കോളൂ.
പുറത്തുണ്ടാവും.
അവിടെ ആരാ ഉള്ളത്? പുറത്തേക്ക് ഇറങ്ങിയിട്ട് വാലടിച്ചോളൂ. ഇത് ഞങ്ങൾ കുടുംബക്കാരുടെ മാത്രം ഒരു കാര്യമാണ്.
കുടുംബക്കാരൻ? ആരടാ കുടുംബക്കാരൻ? നീയോ? നീ പ്രതികാരം നടത്തിയതിന്റെ സുഖത്തിലല്ലടാ. നീ കോടതി മുറിയിൽ വെച്ച് ചിത്രവധം ചെയ്തതിന്റെ വേദന സഹിക്കാൻ പറ്റാതല്ലടാ ഞങ്ങളുടെ അച്ഛൻ നെഞ്ചുപൊട്ടി മരിച്ചത്.
വേണ്ടി പട്ടി നാടൻ കളി നിർത്താറായില്ലടാ. നീ ഇവളെ കണ്ടോ? ഈ കുഞ്ഞനിയത്തിയെ ഏട്ടാ ഏട്ടാന്ന് പറയുന്നതിന്റെ പുറകെ തൂങ്ങി നടക്കുന്ന ഈ കുട്ടിയെ സ്വന്തം അച്ഛനെ നീ മാറോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതിന് സാക്ഷ്യം നിൽക്കേണ്ടി വന്നതിനെ പകപ്പ് മാറാൻ നിൽക്കുന്ന ഇവളെ കണ്ടോ നീ? ഇന്ദ്രാണി അമ്മയുടെ ജാരസന്തതിയെ പ്രഥമ പുത്രനായി യുവരാജാവായി വാഴിച്ച് എല്ലാ പിറപ്പുകേടിനും കുട പിടിച്ചു തന്ന കുഞ്ഞമ്പു നായരെ നീ കൊന്നു എന്നറിഞ്ഞ ഈ പിള്ളേര് പേടി കൊണ്ട് വിളിപ്പിച്ചാ എന്നെ. നീ എന്ന വെറി പിടിച്ച മൃഗത്തിന്റെ ഒപ്പം ഒരു കൂരക്കീഴിൽ രാത്രി പുലർത്താനുള്ള പേടിയുണ്ട്.
നാരായണ, ഗിരി എന്ത് ചെയ്തു?
കുഞ്ഞമ്പു നായർക്ക് പിഴച്ചുപോയി ഇന്ദ്രാണിയമ്മേ. പാമ്പിനെ വളർത്തിയത് ശത്രു സംഹാരത്തിനാണെങ്കിലും അവൻ തിരിഞ്ഞു കൊത്തി.
എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നേ? എന്നെ എന്റെ കൂടപ്പിറപ്പുകളെ തമ്മിലടിപ്പിക്കാനാ? ആരെന്ത് കണ്ടു?
എടാ, ഇരുട്ടിലും മറവിലും കൊടിയ പാപങ്ങൾ ചെയ്യുന്ന ആരും ഓർക്കാറില്ല ഒരു കിളിവാതിലൂടെ എല്ലാം നോക്കിക്കാണുന്ന ദൈവമെന്ന മഹാസങ്കല്പത്തിന്റെ ഒരിക്കലും അടയാത്ത കണ്ണുകളെക്കുറിച്ച്. നീ ചെയ്ത നരഹത്യ ദൈവം കണ്ടത് മാലുവിന്റെ കണ്ണുകളിലൂടെയാണ്. നിന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് ഇവർ തീരുമാനിക്കും.
ഇറങ്ങി പോണം ഈ രാത്രിയില്. ഇനി ഇവിടെ പൊറുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
പേടിയാണ്, എന്ത് ചെയ്യാൻ മടിക്കില്ല ഇയാള്.
പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതിരിക്കുന്നത് ഇനി ആ നാണക്കേട് കൂടി കുടുംബത്തിന് വേണ്ടാന്ന് കരുതിയാണ്.
ആയുധം എടുക്കരുതെന്ന് ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി ഇവിടെ കണ്ട അനുസരണക്കേട് കാട്ടേണ്ടി വരും ഞങ്ങക്ക്.
അർഹിക്കുന്നതിലും എത്രയോ നിസ്സാരമായ ശിക്ഷ വിധിച്ച ഈ കുട്ടികൾക്ക് മനസ്സിൽ നന്ദി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിക്കോ.
പോവാ ഞാൻ, തന്തയില്ലാത്ത നിങ്ങളുടെ മോൻ. ഇനി തമ്മിൽ കാണില്ല. വേശ്യാസ്ത്രീയെ, നിന്നോടാ പറയുന്നത്.
പൊയ്ക്കോ, കാണണ്ട എനിക്ക് നിന്നെ, മഹാപാവി.
മനസ്സ് നിറയെ കൊണ്ടുനടക്കുന്ന കുനിഷ്ടും കുന്നായ്മയും കഴുകിക്കളഞ്ഞ് ഇനിയെങ്കിലും ഈ കുട്ടികൾക്ക് അമ്മയായി ജീവിക്കാൻ നോക്ക്. ഇറങ്ങിപ്പോയവന് പകരമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും മോനെ എന്ന് വിളിക്കാം. വിളിച്ചാൽ വിളി കേൾക്കും, ഓടി വരികയും ചെയ്യും. അഞ്ച് അങ്ങനെ വിശ്വസിക്കാം. കരുതിയിരുന്നോ? അവൻ പാപപരി ധർമ്മസഞ്ചാരത്തിന് പോയതൊന്നുമല്ല, പാമ്പിനെ പോലെ ഇഴഞ്ഞിഴഞ്ഞ് വരും, കല്ലിൽ വിഷം നിറച്ച്.
കുമാര.
ഓ പറ മുതലാളി, എന്തിന് കുമാരനുണ്ട് കൂടെ?
നീ പെരുമാൾപുരം വരെ ഒന്ന് പോണം.
അതെങ്ങനെ മുതലാളി, എന്നെ അവിടുന്ന് പുറത്താക്കിയതല്ലേ?
പോണമെന്ന് പറഞ്ഞാൽ പോകാം, അതായിരിക്കണം മറുപടി. മനസ്സിലായോ?
ഉവ്വ് മുതലാളി, പോവാം. ചിറ്റൂര് ഭാഗത്ത് ഏത് വേലയും പൂരവും നടക്കണത്തും ഞാൻ പോയി കാത്തു നിൽക്കും. നീയും മോളും വന്നാൽ ഒരു നോട്ടം കാണാലോ എന്ന് കരുതി.
വേലയും പൂരം കാണാൻ പറ്റിയ നിലയും സ്ഥിതിയുമാണോ എനിക്കും എന്റെ കുട്ടിക്കും? നിന്റെ കാര്യം പോട്ടെ, വിധിന്ന് കരുതി ഞാൻ സഹിക്കുന്നു. ഈ കുട്ടി എന്തു പഴച്ചു?
മോളെ,
അച്ഛനെ സ്വപ്നം കണ്ടുവെന്നും പറഞ്ഞ് പാതിരാത്രിക്ക് എഴുന്നേറ്റിരുന്ന് കരച്ചില്ല.
എന്ത് ചെയ്യാനാ ദേവകി, എന്റെ തലയിലെഴുത്ത് തെറ്റിപ്പോയി. നേരെ ആവാനുള്ള സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും. ഇപ്പൊ ഒരു പണിയുണ്ട്, അതിന് ചേർന്ന വരുമാനവും.
ആ ചീത്തയാളുടെ കൂടെയാണ് അച്ഛന്റെ പണി.
ഉണ്ണിത്തമ്പുരാന്റെ ശത്രു കിരിമുതലാളിയുടെ കൂടെ.
അയ്യോ, അച്ഛന്റെ വാവ അങ്ങനെയൊന്നും പറയരുത്.
അവള് കൊച്ചുകുട്ടിയൊന്നുമല്ല.
അവര് വലിയ തമ്പുരാക്കന്മാര് തമ്മിലുള്ള ശത്രുത, അത് അവരുടെ കാര്യം, നമുക്കതിലെന്താ? ദാ പിടിച്ചു കുറച്ചു കൊണ്ടുപോയതും കട്ടതുമൊക്കെ ഇനിയും ഒരുപാടുണ്ട്. തൽക്കാലം ഇത് വച്ചോ. ഞാൻ ഇറങ്ങുക. ആരുടെയെങ്കിലും മുന്നിൽ പെടും മുമ്പ് പെരുമാൾപുരത്തിന്റെ ഗോപുരം കടക്കണം.
രണ്ടുപിടി ചോറ് തിന്നിട്ട് പൊയ്ക്കോളൂ.
നേരം വെളുക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം. എന്നിട്ട് നീ രാവിലെ ദേവർ മഠത്തിൽ പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പുരാന്റെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാം. അഞ്ചു മാസ ശിക്ഷയിൽ ഒരിളവ് മൂപ്പര് വിചാരിച്ചാൽ നടക്കും.
നല്ല കാര്യം. എന്റെ ഭഗവതി, നല്ല ബുദ്ധി തോന്നിച്ചു തുടങ്ങി നീ.
എല്ലാം കലങ്ങി തെളിയാൻ പോവല്ലേ എൻ്റെ ദേവകി.
വാ. എന്താ കുമാരൻ അങ്ങോട്ട് മാറി നിൽക്കേ.
ആ, ദേവകി ഇന്ന് വൈകിയല്ലേ? എന്താ?
ഒന്നുമില്ല.
ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം. ദോശമാവ് എടുത്തു വെച്ചിട്ടുണ്ട്.
ശരി. എന്താ സ്വാമി?
ഇല്ല, ആരോ ഒരാളിതിലെ പോയ പോലെ തോന്നി.
ഇവിടെ ഇപ്പൊ ആര് വരാനാ? സ്വാമിക്ക് തോന്നിയതായിരിക്കും.
തോന്നിയതായിരിക്കാം. ശരി വാ.
ഈശ്വര.
ആ, അമ്പിളിക്കുട്ടി പല്ല് കാണിച്ചോളൂ.
എന്തിനാ?
വെളുത്തോ നോക്കണ്ടേ?
എന്റെ പല്ല് പരിശോധിക്കാൻ നിങ്ങളാരാ? പല്ല് ഡോക്ടറോ?
ഓ, കാപ്പിയും പലഹാരവും
വേണ്ട, ഞാൻ കാപ്പിയുടെ നിർത്തി.
ഏ കുട്ടി കുറുമ്പി, ഞാൻ ദേ വരുന്നു.
അമ്മേ, എനിക്ക് ദോശ താ.
അപ്പ സ്വാമി വരട്ടെ മോളെ.
അപ്പ സ്വാമി കള്ളനാ, അമ്മ ദോശ താ. ഇന്ന് എനിക്ക് ഫസ്റ്റ് അടിച്ചിട്ട് ഉണ്ണി തമ്പുരാനെ പൊട്ടിക്കണം.
വിളമ്പണ ജോലി അപ്പസ്വാമിയുടെ താട കുട്ടാ.
അമ്മ ദോശ ഇരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നലെ അച്ഛൻ വന്ന കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും.
അയ്യോ പതുക്കെ, ആരെങ്കിലും കേട്ടാലുണ്ടല്ലോ.
അപ്പം മര്യാദക്ക് ദോശ താ.
അച്ഛന്റെ മോള് തന്നെയാ നീ, പേടിപ്പിച്ച് കാര്യം നടത്തും.
ചട്നി. ഉണ്ണിത്തമ്പുരാനെ, ഉണ്ണിത്തമ്പുരാനെ തോപ്പിച്ച് ഞാൻ ഫസ്റ്റ് അടിച്ചല്ലോ.
ആ എടി ഭയങ്കരി, നീ അപ്പാസ്വാമിയുടെ കണ്ണ് വെട്ടിച്ചു അല്ലേ?
ഞാൻ അമ്മ പറഞ്ഞു, എനിക്ക്
പതുക്കെ കഴിക്കുക, ഫസ്റ്റ് പ്രൈസ് നിനക്ക് തന്നെ.
ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഇന്ന്.
പൊന്നമ്മലേ, ദാ ഇവൾക്ക് കുറച്ച് വെള്ളം കണ്ടെടുത്തേ. അപ്പാസ്വാമി ആരുമില്ല ഇവിടെ, എവിടെ പോയി കിടക്കണവരൊക്കെ?
ഉണ്ണിത്തമ്പുരാനെ.
എന്താ മോളെ?
എന്താ തമ്പുരാനെ?
എന്താ എന്താ എന്റെ മോൾക്ക് എന്ത് പറ്റി എന്റെ മോൾക്ക്?
വണ്ടി എടുക്ക്,
മോളെ, മോളെ, അമ്പിളി,
എന്താ വണ്ടി ഇറക്ക്.
നാരായണ പോയിന്ന.
എന്താ നിങ്ങൾ ഈ പറയണേ?
എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം, എന്നെ ഒന്ന് കാണിക്ക്. അത് കഴിഞ്ഞ് എന്നെ തല്ലിക്കൊന്നോ.
ഇല്ലടാ പന്നി, നിന്നെ നീ മണ്ണി കണ്ടുപോകരുത്.
ഗിരി മുതലാളി പറഞ്ഞിട്ട് ചെയ്തതാണ് നാരായണനെ കൊല്ല.
എന്നിട്ട് നിന്നെ കൊല്ലാതെ വിടുന്നത് അദ്ദേഹത്തിന്റെ ദയ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ ഒരു കോപ്പം പറയണ്ടടാ നായെ, ഓടിക്കോ.
ആ മോക്ക് വേണ്ടി നാട് മുഴുവൻ കരയടാ. എണീക്കണം, ഓടടാ.
കുട്ടിക്കളിയുടെ അവസാനം ജീവൻ ഉപേക്ഷിച്ച് അവളെന്നെ തോപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
ദൈവഹിതം, കൂടുതലൊന്നും പറയാൻ നമുക്കാവില്ല.
എന്റെ പൊന്നു മോളെ, മോളെ. അയ്യോ.
വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത സന്ദർഭമാണിതെന്നറിയാം. എങ്കിലും പറയാതെ വയ്യ നാരായണൻ. നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ വഴക്കുകളുടെ നിരന്തര വൈരത്തിന്റെ കുലപ്പോരിന്റെ ഇരയാണ് ഈ കിടക്കുന്ന കുട്ടി. അതെ, നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദി. നിങ്ങൾ കൊല്ലുകയായിരുന്നു ഈ പിഞ്ചു കുഞ്ഞിനെ. സമാധാനത്തിന്റെ നന്മയുടെ വഴിയിലൂടെ ഒരു ചെറു സമൂഹത്തെ നയിക്കുന്ന വിശുദ്ധനായ ഇടയനെന്ന നിങ്ങളുടെ മുഖപടമാണ് ഇവിടെ അഴിഞ്ഞു വീണിരിക്കുന്നത്. മാടമ്പി തമ്പുരാക്കന്മാരുടെ കള്ളച്ചൂതുകളിൽപ്പെട്ട് പ്രാണം വെടിയാൻ ഈ പാവം കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു?
കുട്ടികൃഷ്ണ, ഇത് ചന്തപ്പറമ്പല്ല നിനക്ക് കണ്ടക്ഷോഭം ചെയ്യാൻ. ഒരു ഗ്രാമം മുഴുവൻ വിങ്ങിപ്പൊട്ടി കരയുമ്പോഴാ അയാളുടെ ഒരു
അയാൾ പറയട്ടെ വെള്ളോടി.
ആരെങ്കിലും പറയാൻ ധൈര്യം കാട്ടേണ്ടിയിരിക്കുന്നു ദേവർമഠത്തിലെ തമ്പുരാനോട്. ഇനിയും നിരപരാധികളെ നിങ്ങളുടെ താന്തോന്നിത്തരത്തിന്റെ പടപ്പുറപ്പാടിന്റെ പേരിൽ ബലി കൊടുക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഈ പാവം ജനങ്ങൾക്ക് ധീരനായ നേതാവും കാണപ്പെട്ട ദൈവവുമാണ് നിങ്ങൾ. അവരെ ഇനിയും വഞ്ചിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം. പക്ഷെ ഉപയോഗിക്കരുത്, ആയുധമാക്കരുത് ഈ പാവങ്ങളെ. ഉം.